ഹലോ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ നമ്മുടെ ഒരു സീസണൽ ഫ്രൂട്ട് കൊണ്ട് ഒരു പെട്ടെന്നൊരു തത്തിക്കൂട്ട് കറി ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത് അതായത് നമ്മുടെ പ നമ്മുടെ പഴുത്ത മാങ്ങയല്ലേ മാങ്ങപ്പഴം അത് നാടൻ മാങ്ങയാണെങ്കിൽ ഏറ്റവും നല്ല നാടൻ മാങ്ങ മാങ്ങയാണെങ്കിൽ സൂറ്റബിളായിട്ടുള്ളത് ഈ റെസിപ്പി എങ്ങനെയാണ് പഠിച്ചതെന്ന് വെച്ചാൽ എൻ്റെ അമ്മ ഇങ്ങനെ തട്ടിക്കുട്ടുകറി ഉണ്ടാക്കുമായിരുന്നു അപ്പോൾ അതാണ് അപ്പോൾ ആ നമ്മുടെ കൊച്ചു ചെറുപ്പകാലത്ത് എന്ത് കഴിച്ചാലും അതിന് എന്നും ഒരു മധുരം അപ്പം ഈയിടെ എനിക്ക് കുറച്ച് നല്ല നാടൻ മാങ്ങ കിട്ടി അപ്പോൾ സാധാരണ ഇവിടെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന മാങ്ങ ഒരു പഴുക്കം വെച്ചാൽ അത് മുഴുവൻ പുഴുവായിട്ട് മാറുവാണ് എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും പറ്റുന്നില്ല അപ്പം ഇത് നല്ല ഫ്രഷ് നല്ല നാടൻ മാങ്ങ നല്ല മധുരവും നല്ല മണവും ഒക്കെ ഉള്ള നല്ല കുഞ്ഞ മാങ്ങ അത് കിട്ടി അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി നമ്മുടെ ഒരു ബന്ധു കൊണ്ട് തന്നതാണ് അപ്പോൾ അവനെ എന്താണെന്ന് വിചാരിച്ചപ്പോൾ ഇങ്ങനെ അമ്മയുടെ ഓർമ്മ വന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഇന്ന് പള്ളിയിലൊക്കെ പോയിച്ച് വന്നിട്ട് ഇന്ന് ഇവനെ ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചു അപ്പോൾ ഞാൻ ഒരു നാല് മാങ്ങ എടുത്ത് ഒരു പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്ക് അതുകൊണ്ട് അതുകൊണ്ടുണ്ടാക്കാൻ നല്ല സൂപ്പർ സാധനം കേട്ടോ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അപ്പോൾ ആ കാണിച്ചപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കണിക്കാമെന്ന് വിചാരിച്ചാൽ അത് അത് ഉണ്ടാക്കിയപ്പോഴത്തേക്കിന് കാരണം അത് ചിലർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു പിന്നെ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് തട്ടിക്കൂട്ടുകറിയും മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഒരു രസം മധുരവും പുളിയും എരിവ് ഉപ്പും എല്ലാം കൂടെ കൂടിയൊരു ഒരു ടേസ്റ്റ് ഭയങ്കര രസമാണ് കഞ്ഞിക്കോ ചോറിനോ ഒക്കെ നമുക്ക് കഴിഞ്ഞ് എനിക്ക് ചുമ്മാ തന്നെ ഭയങ്കര ഇഷ്ടമാണ് അതെന്നുവച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ ഇത് നാടൻ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നോ അല്ല പുറത്തൊന്നും മേടിക്കുന്ന അല്ലാത്തതുകൊണ്ട് അതിൻ്റെ തൊലിയൊന്നും മേടിക്കാല്ലോ അല്ലെങ്കിൽ തൊലിയൊരു പെസ്റ്റിസൈഡ് ഇതായി ചെന്നോ വിഷ ഒന്നും നമ്മൾ വിചാരിക്കേണ്ട നമ്മുടെ നമ്മുടെ വിശ്വസ്തമായ നമ്മുടെ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു നമ്മുടെ നമ്മുടെ ഓൺ ആൾക്കാരുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ് അപ്പം അതിൻ്റെ തൊലി കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ് ഞാൻ എനിക്ക് തൊലി ഇഷ്ടം അതിൻ്റെ മാങ്ങയുടെ തൊളി ഈ മാങ്ങ ഈ ഒരു ഇതിനെ തൊളി കൂടെ കഴിക്കണം അതിൻ്റെ ഒരു ഭയങ്കര ടേസ്റ്റാണ് അപ്പോൾ ആ ഒരു കറിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പക്ഷേ അത് കഴിച്ചാൽ ഈ തട്ടിക്കുട്ടാന്നൊന്നും തോന്നുകയല്ല അടിപൊളിയാണ് കേട്ടോ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അപ്പോൾ ഞാനത് നിങ്ങളുടെ മുമ്പിലത് സമർപ്പിക്കുകയാണ് ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ കഴിച്ചിട്ട് കിടില്ലല്ലാണെങ്കിലൊന്നും പറയാതിരിക്കല്ലേ കേട്ടോ പ്ലീസ് ഓക്കെ താങ്ക് യു അപ്പോൾ വരൂ ഞാൻ എൻ്റെ കിച്ചണിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാം താങ്ക് യു പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ ഇല്ലാത്തവർ ലൈക്ക് ചെയ്യുവോ എന്നൊക്കെ ചെയ്തേക്കണം എല്ലാ അഭിപ്രായങ്ങളൊക്കെ അതിനകത്ത് ഇടണം ഓക്കെ താങ്ക് യു വെരി മച്ച് ഹവ് എ നൈസ് ഡേ ഇതുണ്ടാക്കാനായിട്ട് മാങ്ങ വേണം ചെറിയ ഉള്ളി വേണം കാന്താരി വേണം കുറച്ചുപ്പ് വേണം ഇത്രയും മാത്രമേ ഉള്ളൂ വേറെ ഒന്നും നമുക്ക് വേണ്ട നമുക്ക് കൂടുതൽ തേങ്ങായോ അല്ലെങ്കിൽ വേറെ മസ മസാലകളൊന്നും നമുക്ക് വേണ്ട ഇത് മാത്രം മതി നമ്മുടെ അടിപൊളി തട്ടിപ്പൊട്ട് തട്ടിക്കൊട്ട് കറിക്ക് ഓക്കെ അപ്പോൾ വരൂ നമുക്ക് കാണാമല്ലോ നല്ല നാടൻ മാങ്ങയാണ് നല്ല സ്മെല്ല സ്മെല്ലായതിന് കേട്ടോ ഇതിങ്ങനെ പൂളാതെ ചീമ്പി ചീമ്പി കുടിക്കണം ആ ഭയങ്കര ടേസ്റ്റായിരുന്നു അപ്പോൾ ഇതിൻ്റെ ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു ഒരു എളുപ്പണിയായത് കേട്ടോ കഞ്ഞിയൊക്കെ കുടിക്കാൻ ഭയങ്കര നല്ല നല്ലത് നല്ല ടേസ്റ്റാണ് ചുമ്മാ ഇനും തിന്നാനും നല്ലതാണ് അപ്പം ഇതിൻ്റെ മൂടങ്ങോട്ട് ചെത്തുകളയാണ് ഉണ്ടോ അപ്പം നല്ല കളറാണ് കേട്ടോ നല്ല അപ്പം ഇതിരിക്കട്ടെ അപ്പം ഞാൻ കുറച്ച് മാങ്ങയെടുക്കുന്നുള്ളൂ എനിക്ക് കഴിക്കാൻ മാത്രം മതി നിങ്ങളെ ഒന്ന് കാണിക്കുകയും വേണമല്ലോ നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ് ഓർത്ത് അപ്പൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത് ഇപ്പം ഞാൻ മഴയത്ത് ഇറങ്ങി പറിച്ചതാണ് ഈ കാന്താരി ഒക്കെ എൻ്റെ കാന്താരിയിലുണ്ടായതാണ് പിന്നെ ചെറിയ ഉള്ളിയും വേണം ഉപ്പും ഇത്രയും സാധനം മാത്രം മതി പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കാം അപ്പോൾ ഇവനെ ആദ്യം എനിക്ക് സാധാരണ കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നത് എനിക്ക് അത്ര വശയില്ലാത്തത് കൊണ്ട് ഇതിങ്ങനെ തൊലിയൊന്നും കളയണ്ട കേട്ടോ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കൈ ഉപയോഗിക്കുക കേട്ടോ രണ്ട് രണ്ട് കഴുകിയിട്ടാണ് അപ്പോൾ ഇവനെ അങ്ങനെ പൊളിച്ചു ഇവനെയും അങ്ങോട്ട് അങ്ങനെ പൊളിച്ചു കേടൊന്നുമില്ല കേടില്ല കേടണ്ടോന്ന് നോക്കണം കേട്ടോ പക്ഷേ ഞാൻ ഇത് എനിക്ക് മാവേലിക്കരയിൽ നിന്ന് ഒരു എനിക്കൊരു ബന്ധു കൊണ്ട് തന്നതാണ് നല്ല മാങ്ങയ വീട്ടിലുണ്ടായ മാങ്ങയാണ് അതുകൊണ്ട് വിഷവും ഇല്ല ഒന്നുമില്ല നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം അപ്പം ഇവനെ ഇങ്ങനെയോട്ട് പൊളിച്ചിട്ട് തൊലി വരെയും തിന്നാന്നല്ല ഞാനിപ്പോൾ ഒരു നാലെണ്ണം തിന്നേച്ചിരിക്കുമോ കേട്ടോ ഇന്നത്തന്നെ ഇത് ഇതൊന്നുണ്ടാക്കി കാണിക്കാമെന്നാണ് വെച്ചാൽ വിചാരിച്ചത് ഉണ്ടോ പിന്നെ എല്ലാം കൂടെ നല്ല കേട്ടൊന്നു ഓക്കെ പിന്നെ എന്നുവെച്ചാൽ കൈകൊണ്ട് തന്നെ അമ്മയൊക്കെ ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഇത് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഞാനിതൊന്ന് ചതക്കാ അല്ലാതെ കൈകൊണ്ട് പൊട്ടിക്കാൻ എനിക്ക് എത്ര ധൈര്യം പോരാ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ പഴുത്ത മുളക് നല്ല പഴുത്ത കാന്താരിയാണ് എനിക്കൊരു മൂന്നാല് ടൈപ്പ് കാന്താരിയുണ്ട് ഞാനങ്ങനെ പച്ചമുളക് മേടിക്കാറില്ല എൻ്റെ കാന്താരിയിൽ തന്നെ പരിപാടി കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത് ഇത് വേറെ ടൈപ്പാണ് പിന്നെ ഉള്ളി ഞാൻ ചതച്ചേ ഇടുന്നുള്ളേ കാണിക്കാം പിന്നെ ഞാൻ ഇടുന്നത് ഒരു പിങ്ക് സോൾട്ട് തന്നെ എന്നാൽ സോൾട്ട് കണിയിലൂടെ എൻ്റെ കയ്യിൽ പിങ്ക് സോൾട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഈ സോൾട്ടാണ് ഇടുന്നത് കുറച്ച് കുറച്ച് മതി അപ്പം പിന്നെ എല്ലാം കൂടി അങ്ങോട്ട് ഒന്നും കണ്ടോണ്ടിരിക്കുമ്പോൾ വായി വെള്ളം വരുന്നുണ്ടാവും ഏ എളുപ്പം മാങ്ങ ഉള്ളവർക്ക് എളുപ്പം ഈ നടങ്ങയാണ് ഇതിന് ഏറ്റവും നല്ലത് കേട്ടോ ചെറിയ സൈസല്ലേ നല്ല ടേസ്റ്റു ആണല്ലോ ഇത് പഴമാങ്ങക്കറി കിട്ടാനും നല്ല അപ്പം നാളത്തേനെ ഞാൻ പഴമാക്കറിയാണ് വയ്ക്കുന്നത് നമ്മൾ ഉള്ളി ചതച്ചിട്ടില്ല ഉള്ളിയും കൂടെ ചതച്ച് ഞാൻ ഇതിനകത്തേക്ക് ഇടാം ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട് മുഴുവൻ കാന്താരി ഞാൻ പൊട്ടിച്ചിട്ടില്ല കാരണം ഇപ്പം ഇട്ടു തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല എരിവാണ് നല്ല എരിവുള്ള കാന്താരി ഇത് ഇതൊക്കെ ഭയങ്കര എരിവാണ് അപ്പോൾ എൻ്റെ ഉള്ളി ഞാൻ ഇതിനകത്തേക്ക് ഇടുകയാണ് ഉള്ളി ചെറിയ ഉള്ളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അത് കടിക്കാനൊക്കെ ഒരു ടേസ്റ്റാണ് അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വിടാം അപ്പം കൈകൊണ്ട് തന്നെ ഞാൻ അല്ലി എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം കിട്ടും ആ നല്ലൊരു അതിലൊരു മണമൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ പാകമാണെന്നും നോക്കട്ടെ ഒന്ന് പാകമാണമെന്നും നോക്കട്ടെ അയ്യോ ഓ ഇത് ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ തിന്നാൻ നല്ലതാണ് കേട്ടോ ഓ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്റെ തൊലി ഒന്ന് നമുക്ക് കളയണ്ട കേട്ടോ നിന്റെ തൊലിയൊക്കെ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ നേരത്ത് ഈ മാങ്ങ ഒന്ന് പൊട്ടിക്കാമെന്ന് വിചാരിച്ചതാണ് അപ്പോൾ ഞാൻ പൊട്ടിച്ചു അപ്പോൾ ഇത് തിന്നണമെങ്കിൽ ഈ വലിയ ഫോർമാലിറ്റി ഒന്നും നോക്കണ്ട കേട്ടോ അത് അതുപോലെ എടുത്ത് മാങ്ങ അതുപോലെ എടുത്ത് ഓഹ് എൻ്റെ പൊണ്ണി ഇതൊന്നും നോക്കണം കേട്ടോ വിഷമൊന്നുമില്ലാത്ത നമ്മൾ വീട്ടിലുണ്ടായ മാങ്ങയല്ലേ ടേസ്റ്റ് അതിന്റെ തൊലി വരെ നമുക്ക് കഴിക്കാം കേട്ടോ അത്ര അത്ര നല്ല എനിക്ക് തൊലി ഇഷ്ട ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ അപ്പം മാങ്ങാ സീസൺ ഉണ്ടാക്കി നോക്ക് ട്രൈ ചെയ്യൂ മറ്റേങ്ങനെ ഇവിടെ പറയണേ താങ്ക് യു വെരി മച്ച് ഇപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ താങ്ക്